ദേഷ്യം കൊണ്ട് ആദിയുടെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഡാ ആദി, അയാൾ എവിടേക്ക് ചെല്ലാനാ പറഞ്ഞത്? അപ്പൊ ആദിയുടെ ഫോണിലേക്ക് പ്രതാപിന്റെ നമ്പറിൽ നിന്നും ഒരു മെസ്സേജ് വന്നു. ഗൗരിയെ കസേരയിൽ കെട്ടിയിട്ടിരിക്കുന്ന ഒരു ചിത്രമായിരുന്നു അത്. ആദിയുടെ ദേഷ്യം വർദ്ധിപ്പിച്ചു. അപ്പോൾ തന്നെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് കൂടി വന്നു. കായൽ തീരത്തുള്ള എൻ്റെ ഔട്ട് ഹൗസിലേക്ക് വാ, ഒറ്റയ്ക്ക്. മെസ്സേജ് കണ്ട ഉടനെ ആദി ബൈക്കിൽ കയറി. എന്നിട്ട് മറ്റുള്ളവരെ നോക്കി. നിങ്ങളിപ്പോൾ വരണ്ട, മുപ്പത് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് ശിവേട്ടനെയും കൂട്ടി കായൽ സൈഡിലെ ഔട്ട് ഹൗസിലേക്ക് വാ. ഓക്കേടാ ആദി, സൂക്ഷിക്കണം. ആ, നിങ്ങളും ശ്രദ്ധിക്കണം. അയാളുടെ ആരേലും ഇവിടെ ഉണ്ടോ എന്ന് അറിയില്ല. നീ സമയം കളയാതെ ചെല്ല്, ബാക്കി കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ആദി ബൈക്കുമെടുത്ത് മുന്നോട്ട് കുതിച്ചു, തൻ്റെ ലക്ഷ്യസ്ഥാനം തേടി. യാത്രയിലുടനീളം പ്രതാപ് ശങ്കർ അയച്ചു തന്ന ഗൗരിയുടെ ഫോട്ടോയും അവളുടെ കരച്ചിലും ഓർത്ത് ആദിയുടെ മനസ്സ് കലുഷിതമായിരുന്നു. അധികമാൾ താമസമോ തിരക്കോ ഇല്ലാത്ത പ്രദേശത്തായിരുന്നു ആ വീട്. ഇടയ്ക്കൊക്കെ ഹോളിഡേയ്സ് ആഘോഷിക്കാൻ വിച്ചുവും ആദിയും ഫ്രണ്ട്സൊക്കെ അവിടെ പോകാറുണ്ടായിരുന്നു. വീടിന് മുന്നിൽ ബൈക്ക് നിർത്തി ആദി മുന്നോട്ട് നടന്നു. വാതിലിന് മുന്നിൽ തന്നെ പ്രതാപിന്റെ ശിങ്കിടികളായ ഒരുത്തൻ നിൽക്കുന്നുണ്ടായിരുന്നു. ആദിയെ കണ്ടപ്പോൾ അയാളുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. അയാൾ അപ്പോൾ തന്നെ വാതിൽ തുറന്ന് ആദിയെ അകത്തേക്ക് കയറ്റി. അകത്തേക്ക് കടന്ന് ആദി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അപ്പോഴാണ് ഒരു മുറിയിൽ നിന്നും അട്ടഹാസങ്ങളും വർത്തമാനങ്ങളും കേൾക്കുന്നത്. ആദി പെട്ടെന്ന് തന്നെ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. മുറിയുടെ നടുക്കായി കൈകൾ കെട്ടിയിട്ട നിലയിലിരിക്കുന്ന ഗൗരിയെയാണ് അവൻ കാണുന്നത്. മുഖത്തുകൂടി മുടി വീണ് കിടക്കുന്നതിനാൽ അവളുടെ മുഖം വ്യക്തമല്ല. ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കാതെ അവൻ്റെ കാലുകൾ മുന്നോട്ട് ചലിച്ചു. ഈ ലോകത്ത് തനിക്കിനി സ്വന്തമെന്ന് പറയാനും സ്നേഹിക്കാനും ആകെയുള്ള തൻ്റെ ജീവൻ്റെ അടുത്തേക്കെത്താൻ അവൻ്റെ ഹൃദയം അത്രത്തോളം കുതിച്ചു. അവളുടെ അടുത്തായി മുട്ടുകുത്തിയിരുന്ന് ആദി ഗൗരിയുടെ മുഖത്ത് വീണ് കിടക്കുന്ന മുടി മാടി ഒതുക്കി. മോളെ ഗൗരി. ആദിയുടെ സാമീപ്യവും ശബ്ദവും അറിഞ്ഞ് ഗൗരി മുഖം ഉയർത്തി നോക്കി. ആദിയെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകളിൽ സന്തോഷവും സമാധാനവും ഒരുപോലെ നിറഞ്ഞു. അപ്പോഴാണ് ആദി അവളുടെ മുഖത്ത് പ്രതാപശങ്കർ തല്ലിയ പാട് കാണുന്നത്. ചുണ്ടുപൊട്ടി ചോരയൊലിക്കുന്നുണ്ട്. അവൻ പതിയെ അവളുടെ കവളിൽ തലോടി. വേദന കൊണ്ട് ഗൗരി മുഖം ചുളിച്ചു. അത് കണ്ടപ്പോൾ ഹൃദയത്തിൽ ആരോ കത്തികൊണ്ട് മുറിപ്പെടുത്തിയ പോലെ ആദിക്ക് അനുഭവപ്പെട്ടു. വേദനയുണ്ടോടാ? ഏയ് ഇല്ല. അവനെ കൊല്ലണം. ഇനിയും അവനെ ജീവനോടെ വിടാൻ പാടില്ല. കോപത്താൽ പ്രതികാര ദുർഗയെ പോലെ അവളുടെ മുഖം ചുവന്നു. കണ്ണുകളിൽ തൻ്റെ ശത്രുവിനെ ചുട്ടരിക്കാനുള്ള കനലെരിയുന്നുണ്ടായിരുന്നു. ഒരു വട്ടം പോലും എനിക്കൊന്ന് കാണാൻ അനുവദിക്കാതെ എന്നേക്കുമായി എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കിയ, നിന്റെ ജീവനായിരുന്നവനെ നിന്നിൽ നിന്നും അകറ്റിയ അയാളെ ഇനി നാളത്തെ സൂര്യോദയം കാണില്ല. ഇത് ആദി അവൻ്റെ ദുർഗയ്ക്ക് നൽകുന്ന വാക്കാണ്.
ആരോ കൈകൊട്ടുന്ന സൗണ്ട് കേട്ടപ്പോഴാണ് ആദി മുറിയിലുള്ള മറ്റുള്ളവരെ കാണുന്നത്. അത്രയും നേരം അവൻ്റെ കണ്ണുകളിൽ ഗൗരി മാത്രമായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. തൻ്റെ ഇരയെ കിട്ടിയ ചെന്നായെ പോലെ പ്രതാപ് ശങ്കർ ആദിയെ നോക്കി ചിരിച്ചു. ആദി അവിടെ നിന്നും എഴുന്നേറ്റ് ഗൗരിയുടെ കൈകളിലെ കെട്ടഴിച്ചു കൊടുത്തു. ഇതെല്ലാം പുച്ഛത്തോടെ വീക്ഷിക്കുകയായിരുന്നു പ്രതാപ് ശങ്കർ. ഗൗരിയെ റൂമിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തിയ ശേഷം ആദി റൂമിൻ്റെ നടുക്കായി വന്നു നിന്നു. എന്താണ് മോനെ ആദി, നീ നിന്റെ കാമുകിക്ക് വാക്ക് കൊടുക്കുന്നതൊക്കെ കേട്ടു. നിനക്ക് അത്രയ്ക്കും ആത്മവിശ്വാസമുണ്ടോ എന്നെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന്? തീർച്ചയായും ഉണ്ട്. കാരണം നിങ്ങളെപ്പോലെ തെറ്റിൻ്റെ വഴിയിൽ സഞ്ചരിക്കുന്നവനല്ല ഞാൻ. അന്തിമ വിജയം ധർമ്മത്തിന് മാത്രമാ. നിങ്ങളെന്ന അധർമ്മത്തെ ഞാൻ ഇല്ലായ്മ ചെയ്തിരിക്കും. ഇത് ഞാൻ എൻ്റെ കാമുകി കൊടുത്ത വാക്ക് മാത്രമല്ല, എൻ്റെ മാതാപിതാക്കളോടും സഹോദരിയോടും കാട്ടേണ്ട കടമ കൂടിയാ. അതിൽ ഞാൻ വിജയിക്കുക തന്നെ ചെയ്യും. പീറ്റർ. പ്രതാപ് ശങ്കറിൻ്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടതും കൂട്ടത്തിലൊരുത്തൻ ആദിയെ നേരിടുന്നതിനും വേണ്ടി മുന്നോട്ട് വന്നു. അയാൾ ഒറ്റ ചവിട്ടിന് ആദി നിലം പരിശാക്കി. അതോടെ ഒറ്റയ്ക്കുള്ള ആക്രമണം ഒഴിവാക്കി ഗുണ്ടകളെല്ലാവരും ആയുധങ്ങളുമായി ഒരുമിച്ച് വന്നു. പക്ഷേ ആദിയുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരിക്കുന്ന പകയ്ക്ക് മുന്നിൽ ഗുണ്ടകളുടെ ശക്തി വളരെ ചെറുതായിരുന്നു. ചോര തുപ്പിയും ശരീരമാകെ ഒടിവും ചതവും ഒന്നനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഗുണ്ടകൾ ഓരോരുത്തരും ഓരോ മൂലയിൽ ഒതുങ്ങി. ഇനി പ്രതാപ് ശങ്കർ മാത്രം. ആദിയുടെ കണ്ണുകൾ പ്രതാപിനെ തേടി. ശരിക്കും തൻ്റെ കൂട്ടാളികളുടെ പിൻബലത്തിൽ ധൈര്യശാലിയായി നിന്ന പ്രതാപ് ശങ്കറിൻ്റെ കണ്ണുകളിൽ ചെറിയ രീതിയിൽ ഭയം നിഴലിച്ചു. ആദ്യത്തെ പ്രഹരം അത് ഗൗരിയെ തല്ലിയതിന് അയാൾക്ക് കൊടുക്കാൻ ആദി തീരുമാനിച്ചു. ആദിയുടെ കൈ പ്രതാപിൻ്റെ മുഖം ലക്ഷ്യമാക്കി ഉയർന്നു. പക്ഷേ അതിനു മുന്നേ ആദിയുടെ കൈകൾ ആരോ തടഞ്ഞിരുന്നു. ദേഷ്യത്തോടെ തന്നെ തടഞ്ഞ ആളെ നോക്കി ആദി അയാളെ കണ്ടൊരു നിമിഷം ഞെട്ടി. കോപം കൊണ്ട് വിറയ്ക്കുന്ന വിച്ചു. ദേഷ്യത്താൽ വിച്ചുവിൻ്റെ കണ്ണുകളിൽ രക്തവർണം പടർന്നു. നിന്നോട് ഞാൻ പറഞ്ഞു ആദി, നിന്റെ ദേഷ്യവും വാശിയും എൻ്റെ ഡാഡിനോട് വേണ്ട എന്ന്. എന്നേക്കാൾ കൂടുതൽ എൻ്റെ അച്ഛൻ സ്നേഹിച്ചത് നിന്നെ അല്ലടാ. എന്നിട്ടും നിനക്ക് എങ്ങനെ തോന്നി അദ്ദേഹത്തിൻ്റെ നേരെ കൈ ഉയർത്താൻ? ഡോട്ട് ഥു, നിനക്കെപ്പോഴും ഇയാളെ അങ്ങനെ വിളിക്കാൻ എങ്ങനെ തോന്നുന്നു വിച്ചു? കഷ്ടം, അച്ഛൻ എന്ന വാക്കിന് പോലും ഇയാൾ അർഹനല്ല. ആദി പുച്ഛത്തോടെ മുഖം തിരിച്ചു. അപ്പോഴേക്കും അജുവും എബിയും സിദ്ധുവും അബിയും ശിവനും എത്തി. മോനെ വിച്ചു, നമ്മുടെ ആദിക്ക് ഇതെന്താ പറ്റിയത്? ഇവനിതെന്തൊക്കെയാ പറയുന്നത് കണ്ടില്ലേ? കുറേ ഗുണ്ടകളെയും കൊണ്ടുവന്ന് എന്നെ കൊല്ലാൻ നോക്കുന്നു. അവൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കാൻ നോക്കിയത് ഞാനാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ മോനെ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന്? ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത എന്നെ പറ്റിയാ ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. പ്രതാപ് വിച്ചുവിൻ്റെ മുന്നിൽ നല്ല ആളാവാൻ ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. ദേഷ്യം അതിൻ്റെ മൂർധന്യാവസ്ഥയിലായപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ കഴിയാതെ വന്ന വിച്ചുവിൻ്റെ കൈകൾ ആദിയുടെ കവിളിൽ മുദ്രണം പതിപ്പിച്ചു. അത് കണ്ട് ഗൗരിയും മറ്റുള്ളവരും ഞെട്ടിത്തരിച്ചു നിന്നു. പ്രതാപ് ആദിയെ നോക്കി പുച്ഛിച്ച് ചിരിച്ചു. തൻ്റെ ലക്ഷ്യം സഫലമായ സന്തോഷം അയാളുടെ മുഖത്തുണ്ടായിരുന്നു. ആത്മാർത്ഥ സുഹൃത്തുക്കൾ ശത്രുക്കളായി. ഇനി അവർ തമ്മിൽ തല്ലിക്കോളും എന്ന് അയാൾക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഈ അടി നിനക്ക് തന്നത് എന്തിനാണെന്ന് മനസ്സിലായോടോ? ഇത്രയും സമയമായിട്ടും ഈ ആട്ടിൻ തോലിട്ട ചെന്നായിയെ ഇത്രയും നേരം ജീവനോട് വെച്ചതിന്, എൻ്റെ പെങ്ങളുടെ നേരെ കൈകൾ ഉയർത്തിയിട്ടും അയാളുടെ കൈകൾ അറുത്തു മാറ്റാത്തതിന്, നിന്നെ അനാഥനാക്കിയ ഇയാളെ ഇതുവരെ നീ ഒന്നും ചെയ്യാത്തതിന്, എൻ്റെ അനുവിൻ്റെ ജീവനെടുക്കാൻ ശ്രമിച്ച ഇയാളുടെ ജീവൻ എടുക്കാത്തതിന്. വിച്ചു ആദിക്ക് നേരെ ആക്രോശിച്ച് കേട്ടതും ആദിയുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അതേസമയം വിച്ചു പറഞ്ഞതെന്തെന്ന് വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിൽക്കുകയായിരുന്നു പ്രതാപ് ശങ്കർ. മോനെ വിച്ചു, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? അവൻ പറഞ്ഞതൊന്നും വിശ്വാസം വരാതെ തെല്ലൊരു ഭയത്തോടെ അയാൾ ചോദിച്ചതും വിച്ചു അയാൾക്ക് നേരെ തിരിഞ്ഞു. മോനോ? ആരുടെ മോൻ? തനിക്ക് അങ്ങനെ വിളിക്കാൻ ഒരാളുണ്ടായിരുന്നു. തനിക്ക് രക്ഷപ്പെടാൻ താൻ തന്നെ നിഷ്കരുണം കൊന്നുകളഞ്ഞ തൻ്റെ എല്ലാ നെറികേടുകൾക്കും കൂടെ നിന്ന തൻ്റെ മകൻ ജീവാനന്ദ്. മോനെ, പ്രതാപിൻ്റെ ശബ്ദം ഭയത്താൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. വേണ്ട, നിങ്ങൾ എന്നെ ഇനി അങ്ങനെ വിളിക്കണ്ട. നിങ്ങളെപ്പോലെ ഒരു നീചന്റെ മകനായി ജനിക്കാൻ ഞാൻ അത്രയ്ക്ക് വല്ല പാപമൊന്നും ചെയ്തിട്ടില്ല. ഞാൻ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാ ഇവിടെ നിൽക്കുന്നത്. അമ്മ എന്നോട് എല്ലാം പറഞ്ഞു, എല്ലാം. Flash back. അനുവിന് ആക്സിഡന്റ് ആയി എന്ന് അജു വിളിച്ചു പറഞ്ഞപ്പോൾ മുതൽ വിച്ചു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. മുറിയിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഓരോന്നെറിഞ്ഞു പൊട്ടിച്ചും അവൻ തൻ്റെ ദേഷ്യം സങ്കടവും നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ഞാനത്ര വലിയ തെറ്റാ ചെയ്തേ എൻ്റെ അനു, അവളൊരു പാവമല്ലേ. ഒരു തെറ്റും ചെയ്യാതിരുന്ന എൻ്റെ അനുവിനെ ഞാൻ എന്തിനാ എന്നിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചേ? പാവം ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ടാവും. എല്ലാത്തിനും കാരണക്കാരൻ ഞാനാ. അവൾ പറയാൻ വന്നത് എന്താണെന്നറിയാൻ പോലും ഞാൻ ശ്രമിച്ചില്ല. ഓരോന്നോർത്തതും സ്വയം കുറ്റപ്പെടുത്തിയും വിച്ചു ഒരു ഭ്രാന്തനെ പോലെയിരുന്നു. അനുവിനെ കാണാനുള്ള മനസ്സിൻ്റെ പിടപ്പടക്കി വെക്കാൻ കഴിയാതെ വന്നതോടെ വിച്ചു ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി. ബൈക്കിൻ്റെ കീയുമെടുത്ത് റൂമിൽ നിന്നും പുറത്തിറങ്ങി. സ്റ്റെപ്പിറങ്ങി താഴേക്ക് വരുമ്പോഴാണ് ഹാളിൽ നിന്ന് പ്രതാപ് ശങ്കറും രേവതിയും സംസാരിക്കുന്നത് വിച്ചു കേൾക്കുന്നത്. സത്യം പറ, അനുമോളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം നിങ്ങളല്ലേ? അതേടി, ഞാൻ തന്നെയാ. കൊല്ലാൻ തന്നെയാ നോക്കിയേ. പക്ഷേ അവൾക്ക് ഭയങ്കര ആയുസാ. ഇത് മൂന്നാമത്തെ വട്ടമാ അവൾ ചാവാതെൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുന്നത്. നിങ്ങളുടെ എല്ലാ ദുഷ്ടത്തരങ്ങളും അറിഞ്ഞിട്ടും ഞാൻ ഇതുവരെ ഒന്നും മിണ്ടാതിരുന്നതേ എൻ്റെ മോനെ ഓർത്താ. പക്ഷേ ഇനിയും ഞാനിത് സഹിക്കില്ല. ആ കുട്ടിയെ ഇനിയും ദ്രോഹിക്കാൻ ശ്രമിക്കരുത്. എൻ്റെ മോൻ അത്രയ്ക്ക് ഇഷ്ടം അനുമോളെ. ഇഷ്ടം അവന് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മോളെ കണ്ട് വെച്ചിട്ടുണ്ട്. അത് നടന്ന എൻ്റെ സാമ്രാജ്യം ഇരട്ടിയാകും. എന്ത് മനുഷ്യനാ നിങ്ങൾ, പണം പണം എന്ന ചിന്ത മാത്രം. അതേടി, പണം തന്നെയാ എനിക്ക് വലുത്. എന്ത് മാർഗത്തിലൂടെയും ഞാൻ പണം സമ്പാദിക്കും, അതിനെ ആരെ കൊന്നിട്ടാണെങ്കിലും. രേവതിയെ ദേഷ്യത്തോടെ നോക്കി അത്രയും പറഞ്ഞ് പ്രതാപ് കാറിൽ കയറി എവിടേക്കോ പോയി. രേവതി ഒരു തളർച്ചയോടെ സോഫയിലിരുന്നു. ഇതെല്ലാം കേട്ടൊന്നും വിശ്വസിക്കാൻ കഴിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു വിച്ചു. വിച്ചു പതിയെ നടന്ന അമ്മയുടെ അടുത്തായിരുന്നു. അമ്മേ.
ഒരു ഞെട്ടലോടെ വിച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കിയ രേവതിക്ക് അവൻ്റെ മുഖഭാവത്തിൽ നിന്നും തന്നെ അവനെല്ലാം അറിഞ്ഞു എന്ന് മനസ്സിലായി. എന്നാലും എൻ്റെ ഡാഡ് ഇത്രയ്ക്ക് വലിയ നീചനാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആദി പറഞ്ഞതൊക്കെ സത്യമാണല്ലേ? ഇങ്ങനെയൊരു ദുഷ്ടന്റെ മകനായതിൽ എനിക്ക് വെറുപ്പ് തോന്നുവാ. നിന്റെ അച്ഛൻ നല്ലവനാ മോനെ. അദ്ദേഹത്തിൻ്റെ മനസ്സും സ്വഭാവവുമാണ് നിനക്ക്. അതുകൊണ്ട് നിന്റെ അച്ഛനെ ഓർത്ത് നിനക്കൊരിക്കലും അപമാനിതനായി നിൽക്കേണ്ടി വരില്ല. ഉറച്ച ശബ്ദത്തിൽ രേവതി അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അമ്മ ഇത് ആരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക? ഞാനെല്ലാം കേട്ടതാ. ഇനിയും ഒന്ന് പറഞ്ഞെന്നെ പറ്റിക്കാൻ നോക്കണ്ട. ആ ദുഷ്ടന്റെ മുഖംമൂടി അഴിഞ്ഞു വീണു കഴിഞ്ഞു. ഞാൻ പറഞ്ഞത് സത്യമാ മോനെ. നിന്റെ അച്ഛൻ നല്ലവനാ. എന്നാൽ പ്രതാപ് ശങ്കർ ചതിയൻ തന്നെയാ. ഒന്നിനോടും ഒരു സ്നേഹവും ആത്മാർത്ഥതയും ഇല്ലാത്ത നീചൻ, പണത്തിനോട് ആർത്തിയുള്ളവൻ. അമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്? വിച്ചു, നിന്റെ അച്ഛൻ പ്രതാപ് ശങ്കറല്ല. വാട്ട്? അതെ, അയാളുടെ മകനല്ല നീ. ഇരുപതാമത്തെ വയസ്സിൽ എനിക്ക് തോന്നിയ പ്രണയം. ഗൗതം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ഒരു സാധാ കർഷക കുടുംബത്തിലെ അംഗം. പ്രതാപിയായി എൻ്റെ അച്ഛൻ അത് അറിഞ്ഞതോടെ വീട്ടിലാകെ പ്രശ്നമായി. എന്നെ വീട്ടിൽ പൂട്ടിയിട്ടു. ഗൗതമിനെ ഭീഷണിപ്പെടുത്തി. പക്ഷെ ഞങ്ങളുടെ മനസ്സുകളെ പിരിക്കാനോ തളർത്താനോ ആർക്കും കഴിഞ്ഞില്ല. അച്ഛൻ ബിസിനസ്സിൻ്റെ ആവശ്യത്തിനായി പുറത്തു പോയ സമയത്ത് ഞാൻ ഗൗതമിൻ്റെ ഒപ്പം നാടുവിട്ടു. കുറച്ച് ദിവസം കഷ്ടപ്പെടേണ്ടി വന്നു. പിന്നെ ഗൗതമിന് ചെറിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ജോലി ശരിയായി. വളരെ സന്തോഷത്തോടെ ഞങ്ങൾ ഞങ്ങളുടെ ചെറിയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. എല്ലാം തകർത്തുകൊണ്ടൊരു ദുശകുനം പോലെ ഞാൻ ആ വാർത്ത അറിഞ്ഞു. ഗൗതം ജോലി ചെയ്തിരുന്ന ടെക്സ്റ്റൈൽ ഷോപ്പിൽ തീപിടുത്തമുണ്ടായി. ഗൗതം ഉൾപ്പെടെ മൂന്ന് പേര് മരിച്ചു. പിന്നെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ഞാൻ. ഈ വിവരമറിഞ്ഞ അച്ഛൻ പിണക്കമെല്ലാം മാറ്റി എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഗൗതം സമ്മാനിച്ച ഒരു കുഞ്ഞു ജീവൻ എൻ്റെ ഉള്ളിൽ തുടിക്കുന്നുണ്ടെന്ന്. ആ കുഞ്ഞിനെ നശിപ്പിക്കാൻ അച്ഛൻ ശ്രമം നടത്തിയെങ്കിലും എൻ്റെ പ്രതിഷേധത്തിന് മുന്നിൽ അച്ഛൻ്റെ ശ്രമം വിഫലമായി. പിന്നെ എൻ്റെ വിവാഹം നടത്താനായി അച്ഛൻ്റെ ശ്രമം. അച്ഛൻ്റെ വാശിക്ക് മുന്നിൽ എനിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ഭാവിയും എൻ്റെ മുന്നിലുണ്ടായിരുന്നു. അങ്ങനെയാ പ്രതാപ് ശങ്കർ എൻ്റെ ഭർത്താവാകുന്നത്. അയാൾക്ക് വേറെ ഭാര്യയും കുട്ടിയുമൊക്കെ ഉണ്ടെന്ന് വളരെ വൈകിയാ ഞാൻ അറിഞ്ഞത്. ഒരു സ്വത്ത് മോഹിയാണ് എൻ്റെ അച്ഛൻ എനിക്ക് കണ്ടെത്തി തന്നത്. അത്രയും പറഞ്ഞ് രേവതി വിച്ചുവിനെ നോക്കി. ഒരു കഥ കേട്ടിരിക്കുന്ന ചെറിയ കുട്ടിയെ പോലെയായിരുന്നു അവൻ തൻ്റെ ജന്മരഹസ്യം കേട്ടത്. മോനെ, നീ സൂക്ഷിക്കണം. പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ദുഷ്ടനാ. അമ്മ പേടിക്കണ്ട, എല്ലാം ശരിയാവും. തൻ്റെ എല്ലാ രഹസ്യങ്ങളും എല്ലാവരും മനസ്സിലാക്കിയെന്ന് അറിഞ്ഞതോടെ തനിക്കിനി രക്ഷയില്ല എന്ന സത്യം പ്രതാപ് ശങ്കർ തിരിച്ചറിഞ്ഞു. അപ്പൊ പിന്നെ എങ്ങനെ അടുത്ത ചടങ്ങ്? ഒരു ചോദ്യഭാവേനി ആദി വിച്ചുവിനെ നോക്കി. എല്ലാം പ്ലാൻ ചെയ്ത പോലെ തന്നെ. പക്ഷേ അതിനു മുന്നേ ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. അതും പറഞ്ഞ് വിച്ചു പ്രതാപ് ശങ്കറിനെ നോക്കി ഗൂഢമായൊന്ന് ചിരിച്ചു.